നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കിടിലൻ ഓപ്പണിംഗ് മാച്ച് Premier League ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. 4-2 Liverpool വിജയിച്ചു കയറി. ഡിയേഗോ ജോട്ടയുടെ ഓർമ്മകൾ തിങ്ങി നിറഞ്ഞൊരു മത്സരമായിരുന്നു അത്. കളിക്ക് മുമ്പ് തന്നെ ജോട്ടയുടെ ഓർമ്മകളിൽ കുറച്ച് മൗനമാചരിച്ചു. ഗാലറിയിൽ DJ 20 എന്ന ആ ഒരു അക്ഷരങ്ങൾ തെളിഞ്ഞ മൊസൈക്ക് ഗോളടിച്ച് താരങ്ങൾ അദ്ദേഹത്തിനത് സമർപ്പിക്കുന്നു. എക്കിറ്റിക്കെ തൻ്റെ ആദ്യത്തെ ഗോളിന് ശേഷം ഇങ്ങനെ 20 എന്ന് കാണിക്കുന്നു. ഒടുവിൽ ആ ഒരു സിംഗ്, അദ്ദേഹത്തിൻ്റെ പേര് സിംഗ് ചെയ്യുന്ന സമയത്ത് Mo Salah കണ്ണീരണിയുന്നു. അങ്ങനെ വികാര നിർഭരമായിട്ടുള്ള രംഗങ്ങൾ ഒരുപാട്, കളിക്കളത്തിലെ സുന്ദരമായിട്ടുള്ള ഫുട്ബോള് എല്ലാം കൂടി ചേർന്ന് മികച്ചൊരു തുടക്കമാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ 2025-26 സീസണിൽ ലഭിച്ചിരിക്കുന്നത്. Liverpool 4-2 വിജയിച്ചപ്പോൾ Hugo Ekitike, Gakpo, Chiesa, Mo Salah എന്നിവരാണ് അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. സെമാനിയോ ഇരട്ട ഗോളുകൾ ബേൺമൗത്തിന് വേണ്ടി നേടി. ഒരു ഘട്ടത്തിൽ 2-0 മുന്നിൽ നിന്ന Liverpool ഇനെ 2-2 സമനിലയിൽ പിടിച്ചിരുന്നു ബേൺമൗത്ത്. പിന്നെ കളിയുടെ അവസാന ഘട്ടത്തിലാണ് 2 ഗോളുകൾ കൂടി അടിച്ച് 4-2 വിജയം Liverpool സ്വന്തമാക്കുന്നത്. ഈ മത്സരത്തിൽ Liverpool ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Hugo Ekitike, Gakpo, Florian Wirtz, Mo Salah എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് ഇവാനിൽസനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബേൺമൗത്ത് തങ്ങളുടെ മുന്നേറ്റങ്ങൾക്ക് നീക്കം കൊടുത്തത്. കളിയുടെ 30 മിനിറ്റ് കഴിയുമ്പോൾ ഗോൾ രഹിതമായി നിന്ന മത്സരമാണ്. 37-ാമത്തെ മിനിറ്റിലാണ് ഹ്യൂഗോ എക്കിറ്റിക്കയുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. മനോഹരമായൊരു നീക്കമായിരുന്നു. അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. 1-0 Liverpool മുന്നിൽ. ഇടവേള സമയത്ത് 1-0 ലീഡുമായിട്ടാണ് അവർ കയറിപ്പോയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ എക്കിറ്റിക്കയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ഗാക്പോ, അത് മനോഹരമായൊരു നീക്കമായിരുന്നു. ആ ബോക്സിൻ്റെ എഡ്ജിലൂടെ അങ്ങനെ ഒരു വശത്തേക്ക് അങ്ങ് പോയിട്ട് അദ്ദേഹം അടിച്ച ഷോട്ടാണ്. സുന്ദരമായിട്ട് പന്ത് വലയിലേക്ക് എത്തുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Liverpool ലീഡ് വർദ്ധിപ്പിച്ചു. പക്ഷേ കൗണ്ടർ അറ്റാക്കുകളിലൂടെ തിരിച്ചടിക്കുന്ന ബേൺമൗത്തിനെയാണ് നമ്മൾ കണ്ടത്. മനോഹരമായിട്ടുള്ളൊരു ക്രോസ് ബ്രൂക്സ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഓടി വന്ന സെമാന്യോ പന്ത് വലയിലേക്ക് എത്തിച്ചു. 64-ാമത്തെ മിനിറ്റിൽ 2-1. തീർന്നില്ല. പിന്നെ സുന്ദരമായിട്ടുള്ളൊരു നീക്കം, സെമാന്യോ ഓടിക്കയറിയിട്ട് Liverpool ഇൻ്റെ ആ ഒരു ഡിഫൻസിനെയൊക്കെ മറികടന്നു എന്ന് പറയുമ്പോൾ അതൊരു കൗണ്ടർ അറ്റാക്കാണ്. എതിരാളികൾക്ക് ഒപ്പം പിടിക്കാൻ പറ്റുന്നില്ല. മനോഹരമായിട്ട് അദ്ദേഹം ഓടിക്കയറി പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 2-2. 76-ാമത്തെ മിനിറ്റിൽ 2-2. കളി അങ്ങനെ മുന്നോട്ട് പോകവേ അവസാന ഘട്ടത്തിൽ കിയേസ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ 82-ാമത്തെ മിനിറ്റിലാണ് കളിക്കളത്തിലേക്ക് വരുന്നത്. വേർഡ്സിന് പകരമായിട്ട് കിയേസ വരുന്നു. 88-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് തൻ്റെ ടീമിന് ലീഡ് നേടിക്കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ Premier League ഗോൾ ഇതാ അവിടെ പിറന്നിരിക്കുകയാണ്. സലയുടെ ഗോളാണ് അവസാനം വരുന്നത്.
എൻഡോയിൽ നിന്ന് പന്ത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ Salah ഒരല്പം തൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് സഹതാരങ്ങൾ വരാൻ വേണ്ടിയൊക്കെ ഒന്ന് സ്ലോ ആക്കുകയാണെന്ന് തോന്നി. ബോക്സിലേക്ക് കയറി അദ്ദേഹം പാസ് കൊടുക്കുമെന്ന് തോന്നിച്ചാണ്, പക്ഷെ അപ്രതീക്ഷിതമായിട്ട് Salah തന്നെ ഷോട്ട് തീർക്കുന്നു. പന്ത് വലയിലേക്ക്. 4-2 തകർപ്പൻ ജയവിത Liverpool സ്വന്തമാക്കിയിരിക്കുന്നു. അങ്ങനെ കിടിലൻ വിജയത്തോടുകൂടി നിലവിലെ ചാമ്പ്യന്മാർ പുതിയ സീസണിന് തുടക്കമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.